ഹലോ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ദൈവത്തെ കേട്ടോ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മൾ റെഡിയായി ഇരിക്കുക കേട്ടോ. ഇപ്പം വണ്ടി വരും കേട്ടോ. ഇത് കഴിച്ചു.
ഞങ്ങൾ പോവാൻ വേണ്ടി റെഡി ആയിരിക്കും കേട്ടോ. ആറ് മണിക്ക് വണ്ടി വരുന്നുണ്ട്. ഞാൻ നാല് അമ്പത്തി ഒൻപതിന് എഴുന്നേറ്റ് ഞങ്ങൾ കുളിച്ച് റെഡിയായി അങ്ങനെ ഇരിക്കും. ഇനിയിപ്പോൾ വണ്ടി വരുമ്പം അപ്പോൾ താഴത്തോട്ട് ചെല്ലണം. പിന്നെ ഞങ്ങൾ ലൊക്കേഷനിലോട്ട് പോകണം. അപ്പം ഗുഡ് മോർണിംഗ് എല്ലാവർക്കും, ഗുഡ് മോർണിംഗ്.
ഗുഡ് മോർണിംഗ്.
പിന്നെന്താ, നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങി. ദേവ് ഉറങ്ങി, നന്നായിട്ട് ഉറങ്ങി. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ എന്താണെന്നറിയോ, അയ്യോ നേരം വെളുത്തോ നേരം വെളുത്തോ, അലാറം അടിയോ എന്നുള്ളൊരു ടെൻഷനായിരുന്നു. പിന്നെ ഞാൻ സന്ധ്യ നാത്തൂനോട് പറഞ്ഞായിരുന്നു അഞ്ച് മണിക്ക് എന്നെ വിളിക്കണമെന്ന്. പക്ഷെ ഞാൻ നാല് നാൽപ്പത്തൊമ്പതായപ്പോൾ തന്നെ കറക്റ്റ് എഴുന്നേറ്റു. അപ്പോൾ അഞ്ച് മണിക്കുണ്ട് അവൾ വിളിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾ എഴുന്നേറ്റു എന്ന് പറഞ്ഞു. ഞാൻ കുളിച്ച് റെഡിയായതിനു ശേഷം ദേവൂസിനെ വിളിപ്പിച്ചു. ദേവുവിൻ്റെ തല നനച്ചില്ല, മേലെ കഴിയിച്ചു. അപ്പോൾ അതുകൊണ്ട് എഴുന്നേറ്റ് നിന്നേ. ഇതോട് നമ്മുടെ തീപൊട്ടി ഇതോണ്ട് അടിപൊളി അടിപൊളി. അപ്പം എല്ലാവർക്കും അപ്പം എല്ലാവർക്കും ബൈ
എല്ലാവർക്കും ബൈ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അയ്യോ
എല്ലാവർക്കും ബൈ.
ഇത് പറഞ്ഞ് ശീലമായിപ്പോയിട്ടോ.